നിങ്ങൾ ഉപയോഗിക്കുന്ന നെയ്യ് പരിശുദ്ധമാണോ എന്നറിയാൻ മൂന്ന് tips. ഓരോ ഇന്ത്യൻ അടുക്കളയിലും നെയ്യിന് സ്ഥിരമായ സ്ഥാനമുണ്ട്. ബിരിയാണിയിലും പായസത്തിലുമടക്കം പല പരമ്പരാഗത ഭക്ഷണങ്ങളിലും ഒഴിച്ചുകൂടാനാവാത്ത ചേരുവയാണ് നെയ്യ്. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് നെയ്യ് പരിശുദ്ധമാണോ എന്നറിയാനുള്ള മൂന്ന് tips വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ടെക്സ്ചർ ടെസ്റ്റ്. നിങ്ങളുടെ കൈപ്പത്തിയിൽ ഒരു സ്പൂൺ നെയ്യെടുത്ത് നന്നായി തടവുക. നെയ്യ് ഉരുകുന്നത് കണ്ടാൽ അത് ശുദ്ധമാണെന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ കൈപ്പത്തിയിൽ നന്നായി അലിഞ്ഞു ചേരാതെ ദൃഢമായി കിടക്കുന്നുണ്ടെങ്കിൽ അതിൽ അഡിറ്റീവുകൾ ഉണ്ടെന്ന് മനസ്സിലാക്കുക. രണ്ട്, താപനില പരിശോധന. പ്രക്രിയ വളരെ ലളിതമാണ്. ഒരു സ്പൂൺ നെയ്യെടുത്ത് ഗ്യാസ് സ്റ്റൗവിൽ വയ്ക്കുക. ഘടന മാറുന്നതുവരെ കാത്തിരിക്കുക. നെയ്യ് കടും തവിട്ട് നിറമാകുന്നത് കണ്ടാൽ അത് ശുദ്ധമാണെന്ന് വേണം കരുതുക. എന്നാൽ ഉരുകാൻ സമയമെടുക്കുകയും ഇളം മഞ്ഞ നിറമാവുകയും ചെയ്താൽ അതിൽ മായം കലർന്നിട്ടുണ്ടെന്ന് ഉറപ്പിക്കാം. മൂന്ന്, പഞ്ചസാര പരിശോധന. നെയ്യിന്റെ പരിശുദ്ധി പരിശോധിക്കാനുള്ള മറ്റൊരു ലളിതമായ മാർഗം അതൊരു സുതാര്യമായ കുപ്പിയിലേക്ക് മാറ്റി അതിൽ കുറച്ച് പഞ്ചസാര ചേർക്കുക എന്നതാണ്. കുപ്പി അടച്ച് നന്നായി കുലുക്കുക. കുറച്ചു സമയം കഴിഞ്ഞ് കുപ്പിയുടെ അടിയിൽ ചുവന്ന നിറത്തിലുള്ള ഒരു വര വന്നതായി നിങ്ങൾ കണ്ടെത്തിയാൽ നെയ്യിൽ മായമുണ്ടെന്ന് മനസ്സിലാക്കുക. നിങ്ങളറിയാൻ ഓരോ ഇന്ത്യൻ അടുക്കളയിലും നെയ്യിന് സ്ഥിരമായ സ്ഥാനമുണ്ട്. ബിരിയാണിയിലും പായസത്തിലുമടക്കം പല പരമ്പരാഗത ഭക്ഷണങ്ങളിലും ഒഴിച്ചുകൂടാനാവാത്ത ചേരുവയാണ് നെയ്യ്. ഭക്ഷണ സാധനങ്ങളുടെ രുചി വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം ആരോഗ്യ ഗുണങ്ങളും നെയ്യ് പ്രദാനം ചെയ്യുന്നുണ്ട്. ഇതിൽ ഇരുമ്പ്, ആന്റി ഓക്സിഡന്റുകൾ, പ്രോട്ടീൻ, വിവിധ വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് വിപണിയിൽ മായം കലർന്ന നെയ്യ് ഏറെ വിൽക്കപ്പെടുന്നുണ്ട്. സസ്യ എണ്ണകൾ, മൃഗങ്ങളുടെ കൊഴുപ്പ്, ധാതുക്കൊഴുപ്പുകൾ, അന്നജം എന്നിവയാണ് ഏറ്റവും സാധാരണയായി വ്യാജ നെയ്യ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്. എണ്ണയും കൊഴുപ്പും ചേർക്കുന്നത് നെയ്യിലെ ബീറ്റാ സിറ്റോസ്ട്രോൾ, കൊളസ്ട്രോൾ എന്നിവയുടെ അളവ് വർദ്ധിപ്പിക്കുകയും അതിന്റെ എല്ലാ ആരോഗ്യ ഗുണങ്ങളും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അതിനാൽ വളരെ ശ്രദ്ധിച്ചു മാത്രം നെയ്യ് വാങ്ങി ഉപയോഗിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.